വിശ്വശാഖി സ്ഥിതി ആയിരിക്കട്ടെ വിശ്വലൂഖി സുശേഷം നാലാമത്തെ ആയം മരുഭൂമിയിലെ പരീക്ഷ യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ജോർദാനിൽ നിന്ന് മടങ്ങി ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു അവൻ പിശാജിനാൽ പരീക്ഷിക്കപ്പെട്ട് നാൽപ്പത് ദിവസം അവിടെ കഴിഞ്ഞുകൂടി ആ ദിവസങ്ങളിൽ അവനൊന്നും ഭക്ഷിച്ചില്ല അവസാനം അവന് വിശന്നു അപ്പോൾ പിശാജ് അവനോട് പറഞ്ഞു നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ കൽപ്പിക്കുക യേശു അവനോട് പറഞ്ഞു അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു പിന്നെ അവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഭൂമിയിൽ സകല രാജ്യങ്ങളും ക്ഷണ കൊണ്ട് അവന് കാണിച്ചു കൊടുത്തു പിശാചനോട് പറഞ്ഞു ഇവയുടെ മേലെ എല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ തരാം ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എനിക്കിഷ്ടമുള്ളവർക്ക് ഞാൻ ഇത് കൊടുക്കുന്നു നീ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിൻ്റേതാക്കും യേശു മറുപടി പറഞ്ഞു നിന്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം അവനെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു അനന്തരം പിശാചവ അവനെ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി ദേവാലയ ഗോപുരത്തിൻ്റെ ശൃംഖത്തിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു നീ ദൈവപൊത്തനാണെങ്കിൽ ഇവിടെ നിന്ന് താഴേക്ക് ചാടുക നിന്നെ സംരക്ഷിക്കാൻ അവൻ ദൂതന്മാരോട് കൽപ്പിക്കുമെന്നും നിന്റെ കാൽ കല്ലിത്തട്ടാതെ അവർ നിന്റെ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്നും എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ യേശു പറഞ്ഞു നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും പറയപ്പെട്ടിരിക്കുന്നു അപ്പോൾ പിശാജ് പ്രലോഭനങ്ങളെല്ലാം അവസാനിപ്പിച്ച് നിശ്ചിത കാലത്തേക്ക് അവനെ വിട്ടുപോയി യേശു ദൗത്യം ആരംഭിക്കുന്നു യേശു ആത്മാവിൽ ശക്തിയോടുകൂടെ ഗലീലിയിലേക്ക് മടങ്ങി അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെങ്ങും വ്യാപിച്ചു അവൻ അവരുടെ ചെനകോകളിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നു എല്ലാവരും അവനെ പുകഴ്ത്തി പ്രവാചകൻ സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നു യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ വന്നു പതിപ്പ് പോലെ ഒരു സാപത്ത് ദിവസം അവൻ അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കുവാൻ എഴുന്നേറ്റ് നിന്നു യേശുയ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു കർത്താവിൻ്റെ ആത്മാവൻ്റെ മേലുണ്ട് ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവൻ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു ബന്ധിതർക്ക് മോചനവും അന്തർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ മത്സരവും പ്രഖ്യാപിക്കാൻ അവിടെ നിന്ന് തന്നെ അയച്ചിരിക്കുന്നു പുസ്തകം അടച്ച ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിന് ശേഷം അവനിരുന്നു സിനകോഗിലുണ്ടായിരുന്ന എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു അവൻ അവരോട് പറയാൻ തുടങ്ങി നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവഴുത്ത് നിറവേറിയിരിക്കുന്നു എല്ലാവരും അവനെ പറ്റി പ്രശംസിച്ച് പറയുകയും അവൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ട കൃപ വജസ് കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു ഇവൻ ജോസഫിൻ്റെ മകനല്ലേ എന്ന് അവർ ചോദിച്ചു അവൻ അവരോട് പറഞ്ഞു വൈദ്യ നിന്നെ തന്നെ സുഖപ്പെടുത്തുക എന്ന ചൊല്ലുദ്ധരിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾ എന്നോട് കഫർനാമിൽ നീ ചെയ്ത അത്ഭുതങ്ങൾ ഇവിടെ നിന്റെ സ്വന്തം സ്ഥലത്ത് ചെയ്യുക എന്ന് പറയും എന്നാൽ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഏലിയ പ്രവാചകൻ്റെ കാലത്ത് ഇസ്രായേലിൽ അനേകം വിധവകളുണ്ടായിരുന്നു അന്ന് മൂന്ന് വർഷവും ആറുമാസവും ആകാശം അടയ്ക്കപ്പെടുകയും ഭൂമിയിലെങ്ങും രൂക്ഷമായ ക്ഷാമം ഉണ്ടാവുകയും ചെയ്തു എന്നാൽ സീതോനിൽ സറെ തായിലെ ഒരു വിധവയുടെ അടുക്കിലേക്കല്ലാതെ മറ്റാരുടെ അടുക്കിലേക്കും ഏലിയ അയക്കപ്പെട്ടില്ല ഏലീഷ പ്രവാചകന്റെ കാലത്ത് ഇസ്രായേലിൽ അനേകം കുഷ്ഠരോഗികളുണ്ടായിരുന്നു എന്നാൽ അവരിൽ സിറിയക്കാരനായ നാമാൻ അല്ലാതെ മറ്റാരും സുഖമാക്കപ്പെട്ടില്ല ഇത് കേട്ടപ്പോൾ സിനഗോഗിയിലുണ്ടായിരുന്ന എല്ലാവരും കോപാകുലരായി അവർ അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഗത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിടാനായി കൊണ്ടുപോവുകയും ചെയ്തു എന്നാൽ അവൻ അവരുടെ ഇടയിലൂടെ നടന്ന് അവിടെ വിട്ടുപോയി പിശാച ബാധ്യത സുഖപ്പെടുത്തുന്നു പിന്നെ അവൻ ഗലീലിയിലെ ഒരു പട്ടണമായ കഫർനാമിലെത്തി സാപത്തിൽ അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു അവരെ പ്രബോധനത്തിൽ അവർ വിസ്മയപരിതരായി കാരണം അധികാരത്തോട് കൂടിയ കൂടിയതായിരുന്നു അവൻ്റെ പ്ര അവൻ്റെ വചനം അവിടെ സിനിമകില ശുദ്ധാത്മാവ് ബാധിച്ചൊരുവിനുണ്ടായിരുന്നു അവൻ ഉറക്കെ നിലവിളിച്ച് പറഞ്ഞു നസ്രായനായ യേശുവേ നീ എന്തിനു ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത് നീ ആരാണെന്ന് എനിക്കറിയാം ദൈവത്തിൻ്റെ പരിശുദ്ധൻ യേശു അവനെ ശാസിച്ചു പറഞ്ഞു മിണ്ടരുത് അവനെ വിട്ടുപോകൂ ആ പിശാചി ഉപദ്രവമൊന്നും വരുത്താതെ എല്ലാവരുടെയും നടുവിലേക്ക് അവനെ തല്ലിയിട്ടതിന് ശേഷം അവനെ വിട്ടുപോയി എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു എന്തൊരു വചനമാണിത് ഇവൻ അധികാരത്തോടെ അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോകുകയും ചെയ്യുന്നുവല്ലോ അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെങ്ങും വ്യാപിച്ചു യേശു പത്രോസിൻ്റെ ഭവനത്തിൽ അവൻ സിനഗോഗിൽ നിന്ന് എഴുന്നേറ്റ് ഷിമിയോൻ്റെ വീട്ടിലേക്ക് പോയി ഷിമിയോൻ്റെ അമ്മായിയമ്മ കലശലായി പനി ബാധിച്ച് കിടപ്പായിരുന്നു ആളുകൾ അവൾക്ക് വേണ്ടി അവനോട് സഹായം അപേക്ഷിച്ചു അവൻ അവളുടെ അടുത്തെത്തി പനിയെ ശാസിച്ചു അത് അവളെ വിട്ടുമാറി ഉടനെ അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു വൈകുന്നേരമായപ്പോൾ വിവിധ ഭാഗം വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെട്ടിരുന്നവരെല്ലാം അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു ഓരോരുത്തരുടെയും മേൽ വെച്ച് അവൻ അവരെ സുഖപ്പെടുത്തി നീ ദൈവപൊത്രനാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അനേകരിൽ നിന്ന് പിശാചിക്കൾ വിട്ടുപോയി അവൻ അവയെ ശാസിച്ചു താൻ ക്രിസ്തുവാണെന്ന് അവക്കറിയാമായിരുന്നതുകൊണ്ട് അവൻ അവയെ സംസാരിക്കാൻ അനുവദിച്ചില്ല സിനഗോഗിൽ പ്രസംഗിക്കുന്നു പ്രഭാതമായപ്പോൾ അവനൊരു വിജയ സ്ഥലത്തേക്ക് പോയി ജനക്കൂട്ടം അവനെ അന്വേഷിച്ചിരുന്നു തങ്ങളെ വിട്ടു പോകരുതെന്ന് അവർ അവനെ നിർബന്ധിച്ചു എന്നാൽ അവൻ പറഞ്ഞു മറ്റു പട്ടണങ്ങളിലും ഞാൻ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു അതിനുവേണ്ടിയാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് അവൻ യൂതിയായിലെ സിനഗോഗുകളിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്നു